Hi everyone, this is your Minimalist Malayali and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ സ്ത്രീകൾ പലപ്പോഴും ജീവിതത്തിൽ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞു, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ട്, ഹസ്ബൻഡുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ പലപ്പോഴും പല സ്ത്രീകളും നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്, അവരുടെ വീട്ടിൽ പോലും അവർക്കൊരു അംഗീകാരം ഇല്ല എന്നുള്ള അവസ്ഥ. അതിന് ഏറ്റവും വിഷമഘട്ടത്തിൽ അവർ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കൊരു കുട്ടിയും കൂടി ഉണ്ടെങ്കിൽ അവരുടെ ജീവിതം വളരെ വിഷമഘട്ടത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. എനിക്കൊരു സുഹൃത്തുണ്ട്. അവൾക്ക് ഹസ്ബൻഡുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോൾ തിരിച്ച് അവൾ അവളുടെ കുട്ടികളെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ നേരിടേണ്ടി വന്നത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കുത്തുവാക്കുകൾ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ബന്ധുക്കളുടെ ഇടയിൽ നിന്ന്. എസ്പെഷ്യലി ആളുടെ അമ്മ തന്നെയാണ് അവളോട് തിരിച്ചു പോകാനും ഇതൊക്കെ ജീവിതത്തിൽ സാധാരണയാണ്, എല്ലാ പെൺകുട്ടികളും നേരിടുന്നതാണ്, അതൊന്നും സാരമില്ല എന്നും പറഞ്ഞ് തിരിച്ചു വിടുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും സ്ത്രീകളുടെ ശത്രുക്കൾ നമ്മൾ സ്ത്രീകൾ തന്നെയാണ്. നമുക്കറിയാം അവർക്കത് താങ്ങാൻ പറ്റാത്തതാണെന്ന് അറിഞ്ഞിട്ട് കൂടിയും ഇവരിവിടെ നിന്ന് കഴിഞ്ഞാൽ ആങ്ങളയ്ക്ക് ബുദ്ധിമുട്ടാവോ, അല്ലെങ്കിൽ കുട്ടികളെ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല, നിന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് സമൂഹത്തിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വാക്കുകളൊക്കെ, എന്നുള്ള അഫർമേഷൻസ് എല്ലാം നമ്മളുടെ ബന്ധുക്കളും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ് തരുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. അപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞത് അവൾ മാത്രമല്ല, നമ്മളെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികൾ പലപ്പോഴും പലരും വീട്ടിലെ സാഹചര്യങ്ങൾ ഓർത്ത് ഞാൻ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ പലരും എല്ലാം സഹിച്ച് അവസാനം ഒന്നും പറ്റാതെ വരുമ്പോൾ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യുന്ന രീതിയിലേക്ക് എത്താറുണ്ട്. എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ള കാര്യം, ചിലപ്പോൾ പലരുടെയും കല്യാണം എന്നുള്ളത് അതൊരു തെറ്റായ തീരുമാനമാവാം, ചിലപ്പോൾ ചിലർക്കത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡിസിഷനാവാം, അത് ഒരു ഭാഗ്യം പോലെയാന്ന് തന്നെ വിചാരിച്ചോ. പലപ്പോഴും നമ്മുടെ ചോയ്സസ് തെറ്റായി പോകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ, അതെന്തോ ആയിക്കോട്ടെ, സംഭവിച്ചത് സംഭവിച്ചു. പക്ഷെ നമ്മളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് എങ്ങനെയായിരിക്കണം എനിക്ക് ജീവിക്കണം എന്നുള്ളത് ഞാൻ തന്നെ തീരുമാനിക്കേണ്ടതാണ്. മറ്റുള്ളവർ കുത്തുവാക്കുകൾ പറഞ്ഞോട്ടെ, മറ്റുള്ളവർ കളിയാക്കിക്കോട്ടെ, നിന്നെക്കൊണ്ട് പറ്റില്ല എന്നോ എന്തൊക്കെയോ പറഞ്ഞോട്ടെ, നമ്മൾ അധ്വാനിച്ച് നമ്മളുടെ കുട്ടികളെ നോക്കി നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ തയ്യാറായി കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഒന്നിനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും പറയാൻ എന്തൊരു എളുപ്പമല്ലേ, ചെയ്യാനാ ബുദ്ധിമുട്ടെന്ന്. ഒരിക്കലുമല്ല. ഒരു സ്റ്റേജിൽ നമ്മളുടെ ജീവിതത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിന്നൊരു സമയം എനിക്കും ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ്റെ മരണം ആ സമയം എനിക്കൊരിക്കലും എൻ്റെ ലൈഫിൽ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യുമെന്ന് അറിയാതെ ഞാൻ ദൈവമേ എന്ന് വിളിച്ചു പോയൊരു സാഹചര്യം. പക്ഷെ അതിൽ നിന്നെല്ലാം മുന്നോട്ട് പോയപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ തയ്യാറാവുമ്പോൾ നമുക്ക് ഈ യൂണിവേഴ്സ് തയ്യാറാണ്. നമുക്ക് വേണ്ട നല്ല നല്ല ആളുകൾ, നല്ല നല്ല കൂട്ടുകാരെ, നല്ല നല്ല ഉപദേശങ്ങൾ തരാനുള്ള ആളുകളെയൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടും. ആദ്യം നമ്മൾ മാറ്റേണ്ടത് നമ്മുടെ മനോഭാവ. എനിക്കൊന്നിനും കഴിവില്ല, അല്ലെങ്കിൽ എനിക്കാരുമില്ല, എനിക്കൊന്നും സാധിക്കില്ല എന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ, അത് മാറ്റിയാൽ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ആവും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ലൈഫിൽ എന്തൊക്കെ വന്നോട്ടെ, പക്ഷെ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്. കാരണം ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനൊരു അവസരം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അർത്ഥത്തിൽ തന്നെ ജീവിക്കുക. കരഞ്ഞുകൊണ്ടിരിക്കാനോ വിഷമിച്ചുകൊണ്ടിരിക്കാനോ ഡിപ്രഷൻ അടിച്ചിരിക്കാനോ അല്ല നമുക്ക് ദൈവം ഈ ജീവിതം തന്നത്. ജീവിതത്തിൽ എൻജോയ് ചെയ്യാനും ആസ്വദിക്കാനും ഒരുപാടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ എല്ലാവിധ നല്ലതുകളും സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.